വംശനാശ ഭീഷണി നേരിടുന്ന ഹോക്സ്ബിൽ കടലാമ കുഞ്ഞുങ്ങളിനി കടലാഴങ്ങളിലേക്ക്. ഈ വർഷം 8,213 ഹോക്സ്ബിൽ കടലാമ കുഞ്ഞുങ്ങളെയാണ് കടലിലേക്ക് തുറന്നുവിട്ടത്. കടലാമ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 5 വർഷങ്ങളിൽ മാത്രം 60,000-ലധികം ആമ കുഞ്ഞുങ്ങളെയാണ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം തുറന്നുവിട്ടത്. ഹോക്സ്ബിൽ കടലാമ കുഞ്ഞുങ്ങൾ ഓരോ സീസണിലും 70 മുതൽ 95 മുട്ടകൾ വരെയാണ് ഇവയിടുന്നത്. 52 മുതൽ 62 ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ വിരിയുകയും ചെയ്യും. ഇത്തവണത്തെ സീസണിൽ കടലാമ കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. 1982-ലാണ് International Union for Conservation of Natural and Natural Resource hawksbill ഇനത്തിൽപ്പെട്ട കടലാമകളെ വംശനാശ ഭീഷണി നേരിടുന്ന വർഗമായി കണക്കാക്കിയത്. തുടർന്ന് ഹോക്സ്ബിൽ കടലാമകളെ സംരക്ഷിക്കുന്നതിനായി ഖത്തർ എനർജിയും ഖത്തർ യൂണിവേഴ്സിറ്റിയിലെ എൻവയോൺമെന്റൽ സയൻസ് സെന്ററുമായി സഹകരിച്ച് 2003-ലാണ് പദ്ധതി ആരംഭിക്കുന്നത്. ഈ സീസണിൽ പ്രധാനപ്പെട്ട 8 സൈറ്റുകളിലായി 219 ആമക്കൂടുകളാണ് ഉണ്ടായിരുന്നത്. കടലാമകളുടെ പ്രാധാന്യവും പാരിസ്ഥിതിക സന്തുലനം നിലനിർത്തുന്നതിൽ അവയുടെ പ്രാധാന്യം എടുത്തു കാണിക്കാനും പൊതുജനങ്ങൾക്കിടയിൽ അവബോധം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായി ഫുവൈരിത്ത് ബീച്ചിലെ ആമ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഫീൽഡ് ട്രിപ്പുകളും സംഘടിപ്പിച്ചിരുന്നു. എൻവയോൺമെന്റൽ സയൻസ് സെന്ററുമായി സഹകരിച്ച് കടലാമകളെ നിരീക്ഷിക്കാനും മുട്ടകൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതടക്കമുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. കൂടാതെ പഠനത്തിന്റെ ഭാഗമായി DNA സാമ്പിളുകൾ ശേഖരിക്കുകയും ആമകളുടെ ചലനങ്ങളും ആവാസ വ്യവസ്ഥയും നിരീക്ഷിക്കാൻ ട്രാക്കിംഗ് ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത സീസണിലും ഹോക്സ്ബിൽ കടലാമ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് ശ്രമങ്ങൾ തുടരുമെന്ന് വന്യജീവി വികസന വകുപ്പ് അറിയിച്ചു.